നമ്മളേ ഇന്നേ വാഗയ്ക്ക് വേണ്ടി ഒന്ന് cast ചെയ്ത് നോക്കാൻ പോവാണേ. അപ്പോൾ lucana petarap എന്ന് പറഞ്ഞ ലൂറാണ് കേട്ടോ ഉപയോഗിക്കണത്. ഇത് മിഡിൽ വാട്ടർ ലൂറാണെങ്കിലും നമുക്കൊരു മൂന്നാലെണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് മൂന്നാല് വാഗ കിട്ടിയെങ്കിലും ഉണ്ടല്ലോ, നമ്മൾ Camera ഇല്ലാതെ വരുമ്പോഴാണ് കിട്ടണത് കേട്ടോ. ഇപ്പോൾ എപ്പോൾ വന്നാലും നമ്മൾ Camera ആയിട്ടേ വരുള്ളേ. എന്തായാലും നമുക്കൊന്ന് കിട്ടുമെന്ന് നോക്കാം കേട്ടോ. പുറത്തൊക്കെ പായലായ കാരണേ നമ്മുടെ പാടത്തിപ്പോൾ ഇങ്ങനെ വാഗ കയറി കിടപ്പുണ്ടേ. നമ്മുടെ നീലവാഗയാണ്, ചെറുതും വലുതുമൊക്കെ ഉണ്ട് കേട്ടോ. cast ചെയ്ത് നോക്കാവേ. അപ്പുറമൊക്കെ മറിയണുണ്ട് കേട്ടോ സാധനം. ഓ പൊട്ടിപ്പോയി പൊട്ടിപ്പോയി. നമ്മുടെ ലൂറും കൊണ്ടാണ് കേട്ടോ അവൻ പോയിരിക്കണത്. അവൻ്റെ മുഖത്ത് തന്നെ ഇരിപ്പുണ്ട് കേട്ടോ. Camera കാണാൻ പറ്റണമെന്ന് അറിയാൻ പാടില്ലേ. ഇത് കണ്ടോ നമ്മുടെ റൈഡ് പൊട്ടിപ്പോയി. നമുക്ക് അവനെ പിടിക്കാനുള്ള എന്തെങ്കിലും വഴി നോക്കണം. ആ ലൂറല്ലെങ്കിൽ പോവും, അവൻ ചത്തുപോവുകയും ചെയ്യും. നമുക്ക് സ്ലിംഗ് ഷോട്ട് ആ വീശ് പോലെ എന്നെങ്കിലും എടുത്തിട്ട് വരാം. നമുക്ക് നല്ല ബ്രൈഡ് കിടന്ന് വെച്ചാണ് കേട്ടോ, അത് മാറ്റിയാണ് ഇത് ഇട്ടത്. അബദ്ധമായിപ്പോയി.
എന്നാ ഇതെന്തോ
അപ്പോൾ നോക്കിക്കോളൂടാ, നോക്കിക്കോളുവാ.
ഏ എന്ത്?
അവൻ എങ്ങോട്ടാ പോണത്?
ആ ഞാൻ പോയിക്കോളാം.
ഇല്ലയുണ്ടോ
തലയിരിക്കുന്നു.
ഗോപ്രോ ഗോപ്രോ ഇല്ല കണ്ടില്ലേ ഇവിടെ
നീ പറഞ്ഞ സാധനത്തിന് തൊട്ട് ഇപ്പറേ.
ഇവിടെ നീല കളറാണോ?
ആ
ആ കണ്ട്.
ഞാൻ കണ്ടില്ല.
കാണാൻ പറ്റിയില്ല കുഞ്ഞ,
എവിടെ?
അതോടെ ഉള്ളില.
ഇല്ല കുറെ ചപ്പിയോറ് കിടക്കണുണ്ടോ അവിടെ?
നോക്കിക്കോളണേ. നമ്മുടെ സാധനം വന്നിട്ടുണ്ട് കേട്ടാ. ഒരു പ്ലാസ്റ്റിക് കീറ്റും കുറച്ച് കയറൊക്കെ ഉണ്ടാക്കി ഇവിടെ പൊങ്ങി കിടപ്പുണ്ട്. നമുക്ക് നോക്കാൻ കേട്ടോ കിട്ടുവാന്നേ. വീച്ച് വലെയാണ് നമ്മൾ എടുത്തിരിക്കണേ. ഇവിടെ നല്ല വെള്ളമുണ്ട് കേട്ടാ. മണ്ണെടുത്ത കുഴിയാണേ. നമ്മുടെ ലൂറുള്ള കാരണം കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ട് കേട്ടോ. അല്ലെങ്കിൽ അവൻ പൊളിച്ചു പോകും. അവിടെ തന്നെ ഉണ്ടാടാ, അവിടെ തന്നെ ഉണ്ടാ. ഇത് നമ്മുടെ കൊഞ്ച് വീശണ വലയാണേ. അവനപ്പുറത്തെ അരുകി പോയി കയറിയിട്ടുണ്ട്. നമുക്ക് പിടിച്ചെടുക്കാം. അത്യാവശ്യം നല്ല സൈസ് സാധനമാണേ. നമുക്ക് കിട്ടുമെന്ന് നോക്കാം. നോക്കട്ടെ. അപ്പൂസിന് അവിടെ ഇരിക്കപ്പുറത്തില്ല. അവനാണ് ഈ കിടന്ന് വർത്താനം പറയണത്. അവനെ കാടിൻ്റെ സൈഡിലാണ്. ഇന്ന് പുറത്തോട്ട് ഇറങ്ങിയാലേ നമുക്ക് വീശാൻ പറ്റുള്ളൂ. പക്ഷേ ഈ നെഞ്ചിൻ്റെ ഒപ്പം വെള്ളമുണ്ട്, നമുക്ക് അതും കൂടി നോക്കണം.
ആ ഇല്ല ഇല്ല കാണാൻ പറ്റുമോ? കൈ
ആ ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ സാധനെ. Camera കാണാൻ പറ്റുമെന്ന് അറിയാൻ പാടില്ല. അവനെ വീശണ എങ്ങനെയാടാ? പുറത്തോട്ടിറങ്ങിയാലല്ലേ വീശാൻ പറ്റുള്ളൂ. വീണ്ടും ഉള്ളിലാട്ട് കയറി കേട്ടാ. വലിയൊരു പ്ലാസ്റ്റിക് കീറ്റൊക്കെ ഇരിപ്പുണ്ട് കേട്ടാ. ഏറെടുത്ത കണ്ടാ ഇറങ്ങി പുറത്തോട്ടിറങ്ങി.
ഉണ്ടെന്നാണ് തോന്നണത്.
അറിയാൻ പാടില്ല, അറിയത്തില്ല, നോക്കട്ടെ. ആ ഉണ്ട് ഉണ്ട്,
കൊമള വന്ന കണ്ട,
കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ല, ഇതിൻ്റെ തൊണ്ട്.
നമുക്ക് കൈ കൊണ്ട് പിടിക്കാൻ പറ്റില്ല, നമ്മുടെ ചൂണ്ടക്കുളത്ത് കയറും. നമുക്കൊന്ന് ഇത് ഇതിട്ട് കുത്തി നോക്കാം. ആ ലൂറ് ട്രിപ്പിൾ ഹുക്ക് മൂന്നെണ്ണം ഉണ്ട്. എവിടെയെങ്കിലും ഒന്ന് ഉടക്കി കിട്ടിയാൽ മതി. എന്തായാലും വലിച്ചു നോക്കാം. ഇത് ഇച്ചിരി ചുരുക്കയച്ചു കൊടുക്കാം.
ഇടിക്കണുണ്ടാ, ഇടിക്കണുണ്ട്.
പൂസിനാണ് ഈക്കപ്പുറതി ഇല്ലാത്തത്. അടിച്ചു മോനെ.
മറ്റേ സാധനം ചുണ്ടയിരിക്കണ്ടേ?
ആ അവിടെ അടുത്ത് വന്നിട്ട് കാണിച്ചു തരാവേ. ഇവിടുത്തെ താഴ്ച കണ്ട,
മറ്റേ സാധനം ചുണ്ടയുള്ള കാരണം കിട്ടിയതാ.
Here is the
നീ കണ്ട അവന്റെ ചുണ്ട ചുണ്ടയിരിക്കണ ഞങ്ങൾ ചൂണ്ട കണ്ട
വാഗ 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 കണ്ട വാഗ കണ്ട വാഗ.
ഇരിയടാ നിന്റെ ചൂണ്ട.
ടാ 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 ടാ.
റെക്കോർഡിങ് ആണോ?
ആ ഇത്ര വലിയ വാഗി ചെറുതാടാ.
ഈ സാധനം ചുണ്ടയിരുന്ന കാരണമാണ് അവന്
ദേ പേട്ടാറപ്പിന്റെ പകുതി എവിടെ? ഏ?
ഇതൊക്കെ കൊണ്ടുപോയല്ലേ,
പുറകിലത്തെ ഹുക്കൊന്നും ഇല്ല കേട്ടാ.
അവിടുത്തെ പോയി.
അവൻ കൊന്നില്ലല്ലോ. അതിനർത്ഥം നിങ്ങളുടെ ഹീറോ തോറ്റെന്നാണോ?
തോറ്റുപോയി.
ഇപ്പൊ നിങ്ങളുടെ ഹീറോ എന്ത് ചെയ്യുന്നു? Will he give up?